ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സുജാത ജോണിന് വിജയം. നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്.
പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡ് നിരപ്പിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സുജാത ജോണിന് നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയം. സുജാത ജോൺ അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സീന വർഗീസ് നാനൂറ്റി അറുപത്തിയേഴ് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി പി വി വിദ്യ മുപ്പത്തിനാല് വോട്ടും നേടി. ചൊവ്വാഴ്ച രാവിലെ പത്തോടെ muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ നടന്നത്. തിങ്കളാഴ്ച അസീസി സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒൻപത് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടർമാരുള്ള വാർഡിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേരും വോട്ട് രേഖപ്പെടുത്തി. തന്നെ വിജയിപ്പിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നതായി സുജാത ജോൺ.
വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ എല്ലാ പത്താം വാർഡിലെ എൻ്റെ എല്ലാ വോട്ടർമാർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. കാരണം എനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട എൻ്റെ നേതാക്കന്മാർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളുടെ മഹിളാ കോൺഗ്രസ്സിലെ ചേച്ചിമാർ എല്ലാവരും, അവരെല്ലാവരും ഞാൻ പ്രത്യേകം ഓർക്കുന്നു, നന്ദി പറയുന്നു, നന്ദിയോട് ഓർക്കുന്നു.
ഫലപ്രഖ്യാപനത്തെ തുടർന്ന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. നിർമ്മല സ്കൂളിൽ നിന്നാരംഭിച്ച ആഹ്ലാദ പ്രകടനം നഗരസഭാ കാര്യാലയത്തിലും തുടർന്ന് പായിപ്രയിലും എത്തിച്ചേർന്നു.
ആ കണ്ടില്ലേ എൽ ഡി എഫ് ഭരിച്ചു മുടിച്ചത്, ഈ നാടും നാട്ടുകാരും നട്ടം തിരിഞ്ഞത്.
സി പി ഐ അംഗം ദീപ റോയി രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. News desk muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.